ഇനി ഓണക്കാഴ്ചകൾ.
Poovili powered by Vismaya water theme park.
Vismaya Infotainment Centre, Parassinikkadavu, Kannur.
ദിവസം മുഴുവൻ ജോലിയിൽ വ്യാപൃതരാകുന്ന പോലീസുകാരുടെ ഓണാഘോഷവും സ്കൂളുകളുടെ ഓണാഘോഷവും കോഴിക്കോട് നഗരത്തെ ഉത്സവാന്തരീക്ഷത്തിലാക്കി. കേരള പോലീസ് ഓഫീസ് അസോസിയേഷന്റെയും പോലീസ് അസോസിയേഷന്റെയും സിറ്റി ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ആഘോഷം സംഘടിപ്പിച്ചത്.
നാടും നഗരവും ഉത്സവ തിമിർപ്പിലാകുമ്പോഴും സദാ ജാഗ്രതയിൽ പോലീസ് സേന ജോലിയിൽ വ്യാപൃതരാകുന്നത് കാണാം. ഈ സാഹചര്യങ്ങളെ മുൻകൂട്ടി കണ്ടാകണം കോഴിക്കോട്ടെ നഗര പോലീസ് സേന ഓണാഘോഷത്തെ നേരത്തെ വരവേൽക്കാനും തയ്യാറായി.
ദൈനംദിന ഡ്യൂട്ടികൾക്ക് യാതൊരു തടസ്സവുമില്ലാതെ പൊതുജനങ്ങൾക്ക് സ്റ്റേഷനിൽ സമീപിക്കുന്നതിന്, പോലീസ് കാര്യാലയത്തെ സമീപിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഒഴിവുവേളയിൽ വന്ന് ഭക്ഷണം കഴിക്കുക, അതുപോലെ തന്നെ പോലീസ് സേനാംഗങ്ങൾ കുടുംബാംഗങ്ങൾ ഒത്തുചേർന്ന് പൂക്കളം ഒരുക്കുക, വടംവലി മത്സരം എന്നിവയാണ് നടത്തുന്നത്. 24 മണിക്കൂറും ഡ്യൂട്ടി ചെയ്യുന്ന ഒരു വിഭാഗം എന്നുള്ള നിലയ്ക്ക് മിക്കവാറും പോലീസ് സേനാംഗങ്ങൾക്ക് കുടുംബത്തോടൊന്നിച്ച് ഓണം ആഘോഷിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. അതിനൊരു പരിഹാരം എന്നുള്ള നിലയ്ക്കാണ് എല്ലാവരും ഒത്തുചേർന്ന് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
ശ്രീനാരായണ സെന്ററി ഹാളിൽ തയ്യാറാക്കിയ ഓണോത്സവം 2016 പോലീസ് സേനയും അവരുടെ കുടുംബാംഗങ്ങളുടെയും ഒത്തുചേരൽ കൂടിയായിരുന്നു. കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെയും പോലീസ് അസോസിയേഷന്റെയും കോഴിക്കോട് സിറ്റി ജില്ലാ കമ്മിറ്റിയാണ് പരിപാടിക്ക് നേതൃത്വം നൽകിയത്. ഓണോത്സവം 2016 ഗതാഗത വകുപ്പ് മന്ത്രി AK Saseendran ഉദ്ഘാടനം ചെയ്തു. പൂക്കളം ഒരുക്കി മാവേലി മന്നനെ വരവേറ്റും കമ്പോലി മത്സരവും തുടർന്ന് ഓണസദ്യയും ഒരുക്കിയാണ് പോലീസ് സേനയും കുടുംബാംഗങ്ങളും ഓണം ആഘോഷിച്ചത്. അതിനിടെ നഗരത്തിലെ സ്കൂളുകളും ഓണാഘോഷത്തിന്റെ തിരക്കിലാണ്. പുതിയറ BM സ്കൂളിലെ വിദ്യാർത്ഥികൾ ഓണപ്പൊട്ടനെ വരവേറ്റാണ് ആഘോഷിച്ചത്. മില്ലൻ ബിൽഡേഴ്സ് ഉടമ ഷാൻ പിയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്ക് ഓണസദ്യ ഒരുക്കി ആഘോഷിച്ചു. Jeevan news, Kozhikode.
Onam ഉൾപ്പെടെയുള്ള ആഘോഷ പരിപാടികൾക്കിടെ വാഹന അപകടം കൂടുന്ന സാഹചര്യത്തിൽ ബോധവൽക്കരണ പരിപാടികൾക്കായി മോട്ടോർ വാഹന വകുപ്പ് സാക്ഷാൽ മാവേലിയെ തന്നെ രംഗത്തിറക്കി. തലസ്ഥാനത്തെ വിവിധ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് ഗതാഗത നിയമങ്ങൾ ലംഘിക്കുന്നവരെ ബോധവൽക്കരിച്ചും നിയമം പാലിക്കുന്നവർക്ക് സമ്മാനം നൽകിയുമാണ് മാവേലി റോഡ് സുരക്ഷയുടെ ഭാഗമായത്.
ആഘോഷങ്ങൾ പോലും റോഡ് സുരക്ഷയുടെ ഭാഗമായി പ്രയോജനപ്പെടുത്തുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. മഹാബലിയെ രംഗത്തിറക്കിക്കൊണ്ട് വലിയ രീതിയിലുള്ള ബോധവത്കരണമാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാവേലിയെ കണ്ട് ആദ്യം അമ്പരന്ന ടൂ വീലർ യാത്രക്കാർ കാക്കി കൂടി കണ്ടതോടെ പരിഭ്രമിച്ചു. പെറ്റി ഉറപ്പാക്കി. പിഴയില്ലെന്ന് മനസ്സിലായപ്പോഴാണ് ശ്വാസം നേരെ വീണത്. ഇങ്ങനെ ടൂ വീലർ യാത്രക്കാരെയെല്ലാം നഗരത്തിന്റെ മുക്കിലും മൂലയിലും നിന്ന് മാവേലി കൈകാണിച്ചു.
കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ വന്നപ്പോൾ ഉണ്ടായിരുന്ന 4200 പേരിപ്പോൾ ഇല്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഹെൽമെറ്റൊന്നും ധരിക്കാതെ മോട്ടാർ ഓടിച്ചതിൻ്റെതാണ് സംഭവിച്ചത്. അപ്പോൾ ഇനി അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ, അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒരു വിഷയം ഉണ്ടാവാതിരിക്കാൻ ഇതേപോലെ ഹെൽമെറ്റൊക്കെ ധരിച്ച് ഈ ക്ലിപ്പൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് എല്ലാവരും ഹെൽമെറ്റ് വെച്ച് തന്നെ വാഹനം ഓടിക്കണം. ഈ ഹെൽമെറ്റ് നമ്മളിങ്ങനെ തലയിലാണ് വെക്കേണ്ട, കയ്യിലല്ല വെക്കേണ്ട.
ഹെൽമറ്റില്ലാതെ യാത്ര ചെയ്യുന്നവർക്ക് അടുത്തു പിടിവീണാൽ പിഴ ഉറപ്പാണെന്നും പ്രജകളെല്ലാം തന്നെ റോഡ് നിയമങ്ങൾ പാലിക്കണമെന്നും മാവേലി നിർദ്ദേശിച്ചു.
കഴിഞ്ഞ പ്രാവശ്യം മാവേലി വന്നതിന് ശേഷം ഇപ്പോൾ മാവേലി വന്നപ്പോൾ കാണുന്ന ഒരു കാഴ്ചയെന്ന് പറഞ്ഞാൽ 4200-ഓളം പേർ വാഹനാപകടങ്ങളിൽ മരണപ്പെട്ടതായിട്ടാണ് കാണുന്നത്. ഇത് തന്നെ മാവേലിക്ക് ഭയങ്കരമായൊരു വിഷമം ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ മാവേലി തന്നെ നേരിട്ടിറങ്ങി വാഹന ഓടിക്കുന്നവരുടെ അടുത്ത് വന്ന് അവരുടെ അടുത്ത് ഇതേ കണക്കുള്ള സുരക്ഷിതമായിട്ടുള്ള യാത്രയുടെ കാര്യങ്ങളെപ്പറ്റിയും ബോധവൽക്കരണവും മാവേലി തന്നെ നടത്തുകയാണ്.
ഇനി ഓടിക്കുമ്പോൾ ഇത്
അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇനിയും ഇതിൽ നിന്നും ഒരുപാട് വ്യത്യാസം ഉണ്ടാകണം, ഒരുപാട് മരണനിരക്ക് കുറയണം, അപകട നിരക്ക് കുറയണം എന്നുള്ളതാണ് മാവേലി ആഗ്രഹിക്കുന്ന ഒരു കാര്യം.
കേരളത്തിലാകമാനം വിവിധ രീതിയിലാണ് മോട്ടോർ വാഹന വകുപ്പ് റോഡ് സുരക്ഷാ ബോധവത്കരണം നടത്തുന്നത്. തിരുവനന്തപുരത്ത് മാത്രം 50-ലധികം കേന്ദ്രങ്ങളിലായാണ് റോഡ് സുരക്ഷയ്ക്കായി മാവേലി ഇറങ്ങിയത്. വരുന്ന ഒരാഴ്ചക്കാലം ബോധവത്കരണത്തിനായി മാവേലി റോഡിൽ തന്നെ ഉണ്ടാകുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. തിരുവനന്തപുരത്തെ കവടിയാർ റോഡിൽ നിന്നും ക്യാമറാമാൻ വിനോദ വിരാമിക്കൊപ്പം ബിജു നെയ്യാർ, jeevan news.
കണ്ണൂരിലെ മാധവറാവു സിന്ധ്യ മെമ്മോറിയൽ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അമ്മയ്ക്കൊരോണക്കോടി പരിപാടി ഓണത്തിന്റെ നന്മയുടെ അടയാളപ്പെടുത്തലായി മാറി. അനാഥാലയങ്ങളിലും അഗതി മന്ദിരങ്ങളിലും സൗജന്യമായി ഓണക്കോടിയും ഓണസദ്യയും നൽകിയാണ് ട്രസ്റ്റ് ഇത്തവണയും ഓണം ആഘോഷിച്ചത്. ട്രസ്റ്റിന് കീഴിലുള്ള മാധവറാവു സിന്ധ്യ ഹോസ്പിറ്റൽ, കിംസ് ഹോസ്പിറ്റൽ തുടങ്ങിയ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയായിരുന്നു ഓണാഘോഷം.
കണ്ണൂർ മേലേചൊവ്വയിലെ പ്രത്യാശാ ഭവനിലായിരുന്നു മാധവറാവു സിന്ധ്യ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ അമ്മയ്ക്കൊരോണക്കോടി പരിപാടി നടന്നത്. അശരണരും ആലംബഹീനരുമായ 150ഓളം അന്തേവാസികൾക്ക് ഓണക്കോടിയും ഓണസദ്യയും നൽകിയാണ് ട്രസ്റ്റിന്റെ ഓണാഘോഷം. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ട്രസ്റ്റ് ജില്ലയിൽ 4 അനാഥാലയങ്ങളിലാണ് ഇത്തവണ ഓണാഘോഷം സംഘടിപ്പിക്കുന്നത്.
മാധവറാവു സിന്ധ്യ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ് അതിൻ്റെ 15-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. നാലാമത്തെ വർഷമാണ് അമ്മയ്ക്കൊരു ഓണക്കോടി എന്ന ഒരു പരിപാടിയുമായി കണ്ണൂർ നിയോജകമണ്ഡലം, അഴീക്കോട് നിയോജകമണ്ഡലത്തിലെ 4 വൃദ്ധസദനങ്ങളിൽ ഓണക്കോടിയും ഓണസദ്യയും പരിപാടിയുമായി മുന്നോട്ട് പോകുന്നത്. പാവപ്പെട്ട സഹോദരി സഹോദരന്മാരെ സഹായിക്കുക എന്നതാണ് ട്രസ്റ്റ് ലക്ഷ്യം വെച്ചിട്ടുള്ളത്. നമ്മളെല്ലാവരും വീട്ടിലിരുന്ന് ഓണം ആഘോഷിക്കുമ്പോൾ ഓണം ആഘോഷിക്കാൻ കഴിയാത്ത കുറേ ആളുകളെങ്കിലും നമ്മുടെ ചുറ്റുപാടും ഉണ്ട് എന്ന് മനസ്സിലാക്കിയതിൻ്റെ വെളിച്ചത്തിലാണ് ഞങ്ങൾ അത് സാരഥ്യം വഹിക്കുന്ന സ്ഥാപനങ്ങളിലെ പൊതുനന്മ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചു വരുന്നത്. ഈ പരിപാടിക്ക്
അനാഥത്വത്തിന്റെ ഒറ്റപ്പെടലുകൾക്കിടയിൽ അപ്രതീക്ഷിതമായി ലഭിക്കുന്ന ഇത്തരം കൂടിച്ചേരലുകളും ആഘോഷങ്ങളുമാണ് അന്തേവാസികൾക്ക് ആശ്വാസം പകരുന്നത്. ഓണാഘോഷത്തിന്റെ ഉദ്ഘാടനം സഹകരണ ജോയിന്റ് രജിസ്ട്രാർ എം അബ്ദുൾ റഷീദ് നിർവഹിച്ചു. Kannur town CI KV Venugopalan, Madhavarao Scindia charitable trust chairman K Pramod, KIMST hospital director Rasheed Kakkantavida, KCUB general manager P Roopa എന്നിവർ സംസാരിച്ചു. Jeevan news, Kannur.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ എളംബ്ലാശ്ശേരി ആദിവാസി കുടിയിൽ ഓണം ആഘോഷിച്ചു. കൂത്തും കുമ്മിയടിയുമൊക്കെയായി ഓണാഘോഷം പൊടിപൊടിക്കുന്നതിനിടെ ജില്ലാ പഞ്ചായത്ത് അധികൃതരും മാമലക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂൾ വിദ്യാർത്ഥികളുമായുള്ള വടംവലിയും ശ്രദ്ധേയമായി.
ഓണപ്പൊലിമ എന്ന പേരിൽ എറണാകുളം ജില്ലയിലെ എളംബ്ലാശ്ശേരിക്കുടിയിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികളിൽ പങ്കെടുക്കാനെത്തിയ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളെ പരമ്പരാഗത ആദിവാസി കലാരൂപങ്ങളുടെ അകമ്പടിയോടെയാണ് പ്രദേശവാസികൾ വരവേറ്റത്. തനത് ആദിവാസി കലകളായ കൂത്ത്, കുമ്മിയടി, ആശപ്പാട്ട്, കോമാളിയാട്ട്, തെയ്യം തുടങ്ങിയ കലാരൂപങ്ങളും അരങ്ങേറി. ആഘോഷത്തിമിർപ്പിൽ മേളം മുറുകിയതോടെ ആശപ്പാട്ടിന്റെ അകമ്പടിയിൽ ചുവടുവയ്ക്കുന്ന ആദിവാസി ജനതയോടൊപ്പം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആശാ സനലിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അംഗങ്ങളും ചുവടുവെച്ചു.
ഇതൊന്നും നമ്മൾ ഒരിക്കലും കാണാനായിട്ട് ഞങ്ങൾക്കൊരു അനുഭവം കിട്ടിയിട്ടുള്ളതല്ല. പക്ഷെ അത് നേരിട്ട് കാണുവാൻ അവരുടേതായ തനതായ കലാരൂപങ്ങൾ കണ്ട് ആസ്വദിക്കാനും ഞങ്ങൾ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾക്കൊക്കെ സാധിച്ചു. ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങൾക്ക് ഇവിടെ എത്തിച്ചേർന്നതിൽ.
തുടർന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യ, പപ്പടവും പഴവും പായസവും കൂട്ടിയുള്ള ഊണിനു ശേഷം കുടികളിലെ മുതിർന്ന തലമുറയെ ഓണപ്പുടവ നൽകി ആദരിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള മാമലക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഓണാഘോഷ പരിപാടികൾക്കിടെ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളും സ്കൂൾ വിദ്യാർത്ഥികളും തമ്മിൽ നടന്ന വടംവലി മത്സരവും ശ്രദ്ധേയമായി. സമരപാതയിലൂടെ സ്കൂളിൽ അധ്യാപകരെ നേടിയ വിദ്യാർത്ഥികളുടെ മെയ്ക്കരുത്ത് വടംവലിയിൽ പ്രതിഫലിക്കുകയും ചെയ്തു.
ജനപ്രതിനിധികളും വിദ്യാർത്ഥികളും തമ്മിലുള്ള വടംവലി മത്സരം മുറുകുകയാണ്. ആര് ജയിക്കുമെന്നറിയില്ല. എന്തായാലും മാമലക്കണ്ടത്തെ ഓണാഘോഷം പൊടിപൊടിക്കുകയാണ്. മാമലക്കണ്ടത്ത് നിന്നും ക്യാമറമാൻ നിസാറിനൊപ്പം സിജോ വർഗീസ്, Jeevan news.
Poovili, powered by Vismaya water theme park.
Vismaya infotainment centre, Parassinikkadavu, Kannur.